നമസ്കാരം. sabarimala യിൽ സ്വർണ്ണപ്പാളി വിഷയത്തിൽ ദേവസ്വം ബോർഡിനെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ് v d satheesan. sabarimala യിൽ നടന്നത് ആസൂത്രിതമായ തട്ടിപ്പും കളവുമാണെന്നും ഭക്തർ നൽകിയ സ്വർണം ദേവസ്വം ബോർഡിന്റെയും ഇടനിലക്കാരന്റെയും അറിവോടെ കവർന്നെടുക്കുകയായിരുന്നുവെന്നും സതീശൻ പറഞ്ഞു. മോഷ്ടാക്കളെ സഹായിക്കുന്ന നിലപാടാണ് മുൻ സർക്കാരും ഇപ്പോഴത്തെ സർക്കാരും സ്വീകരിക്കുന്നതെന്നും സതീശൻ ആരോപിച്ചു. എല്ലാ നിയമങ്ങളും ലംഘിച്ചും ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെയുമാണ് 40 വർഷം വാറണ്ടിയുണ്ടായിരുന്ന സ്വർണം 20 വർഷം കഴിഞ്ഞപ്പോൾ ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടുപോയതെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. സ്വർണം തിരികെ എത്തിച്ചപ്പോൾ അളവിൽ കുറവുണ്ടെന്ന് ദേവസ്വം ബോർഡിന്റെ തന്നെ അന്വേഷണ റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് മോഷ്ടാക്കളെ സഹായിക്കുന്ന നിലപാടാണ് മുൻ സർക്കാരും ഇപ്പോഴത്തെ സർക്കാരും സ്വീകരിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രണ്ട് ദേവസ്വം മന്ത്രിമാർക്കും രണ്ട് ദേവസ്വം പ്രസിഡന്റുമാർക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ ഇപ്പോഴത്തെ devaswom board പ്രസിഡന്റ് എന്തിനാണ് അനുമതി നൽകിയതെന്ന് അദ്ദേഹം ചോദിച്ചു. ക്ഷേത്രവളപ്പിൽ നടത്തേണ്ട അറ്റകുറ്റപ്പണികൾ പുറത്തു ചെയ്യാൻ അനുമതി നൽകിയത് കളവിന് കൂട്ടുനിൽക്കാനാണ്. unnikrishnan potty എന്ന ഇടനിലക്കാരന് വേണ്ടിയാണ് ഇത് ചെയ്തതെന്നും അദ്ദേഹം ആരോപിച്ചു. സംസ്ഥാനത്ത് വ്യാജ GST രജിസ്ട്രേഷനിലൂടെ 1100 കോടിയുടെ ഇടപാട് നടത്തി 200 കോടി രൂപ ഖജനാവിന് നഷ്ടമുണ്ടാക്കിയെന്ന ഗുരുതരമായ ആരോപണവും പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു. സാധാരണക്കാരായ മനുഷ്യരുടെ പേരിൽ വ്യാജ രജിസ്ട്രേഷൻ ഉണ്ടാക്കിയാണ് ഈ തട്ടിപ്പ് നടത്തിയത്. 2025 ഫെബ്രുവരിയിൽ പൂനെ GST intelligence ഈ വിവരം സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടും രജിസ്ട്രേഷനുകൾ റദ്ദാക്കിയല്ലാതെ മറ്റ് നടപടികളൊന്നും സർക്കാർ സ്വീകരിച്ചില്ല. 8 മാസത്തോളം ഈ വിവരം സർക്കാർ മൂടിവെച്ചുവെന്നും തട്ടിപ്പിനിരയായവരെ വിവരം അറിയിച്ചില്ല എന്നും അദ്ദേഹം പറഞ്ഞു. GST വകുപ്പിലെ താക്കോൽ സ്ഥാനങ്ങളിൽ CPM-കാരായ ഉദ്യോഗസ്ഥരെ നിയമിച്ച് അവരെ ഉപയോഗിച്ചാണ് അഴിമതി നടത്തുന്നത്. ഈ ഉദ്യോഗസ്ഥരെ രക്ഷിക്കാനാണ് അന്വേഷണം നടത്താത്തതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. വ്യാപകമായ അഴിമതിയും കെടുകാര്യസ്ഥതയും കാരണം സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറയുകയാണെന്നും ധനമന്ത്രി ഇതിന് മറുപടി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് സഹായം നൽകുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വീഴ്ച പറ്റിയെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. മറ്റ് സംസ്ഥാനങ്ങളിൽ ദുരന്തമുണ്ടായപ്പോൾ നൽകിയതുപോലുള്ള സഹായം കേന്ദ്രം kerala ത്തിന് നൽകിയിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ കൈവശമുള്ള 750 കോടി രൂപ പോലും കൃത്യമായി ചെലവഴിക്കുന്നില്ല. കോൺഗ്രസ്, ലീഗ്, കർണാടക സർക്കാർ തുടങ്ങിയവർ പ്രഖ്യാപിച്ച വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. അതിനാൽ വീട് നിർമ്മാണത്തിന് സംസ്ഥാനത്തിന് പണം ചെലവാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്ത മേഖലയിലുള്ളവരുടെ പുനരധിവാസത്തിനും ഉപജീവനത്തിനും സർക്കാർ സഹായം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം നേരത്തെ സ്പോൺസർ മാത്രമായ unnikrishnan potty ആരുടെ ബെനാമിയെന്നും സർക്കാരിനും ദേവസ്വം ബോർഡും എന്താണ് ഇതിൽ ബന്ധമെന്നും സതീശൻ ചോദിച്ചിരുന്നു. സ്വർണ്ണപീഠം സ്പോൺസറുടെ ബന്ധുവീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടും അയാളെ പ്രതിയാക്കാത്തത് എന്തുകൊണ്ടാണെന്നും സതീശൻ ചോദിച്ചിരുന്നു. ദേവസ്വം ബോർഡും ആരോപണ നിഴലിലാണ്. സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. sabarimala ദ്വാരപാലക ശില്പത്തിൽ പതിച്ചിരുന്ന 4 കിലോ സ്വർണം അടിച്ചുമാറ്റിയ സർക്കാരും ദേവസ്വം ബോർഡുമാണ് അയ്യപ്പ സംഗമം നടത്തി kerala ത്തെ കബളിപ്പിക്കാൻ ശ്രമിച്ചത്. sabarimala ക്ഷേത്രം കേന്ദ്രീകരിച്ച് LDF ഗൂഢസംഘം കാലങ്ങളായി നടത്തുന്ന അഴിമതിയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നടക്കി വെക്കുന്ന അമൂല്യ വസ്തുക്കളുടെ തൂക്കം കണക്കാക്കി മഹസർ തയ്യാറാക്കി സ്ട്രോങ് റൂമിലേക്ക് മാറ്റണമെന്ന നിബന്ധന അട്ടിമറിച്ചാണ് സ്വർണം പതിച്ച് ദ്വാരപാലക ശില്പങ്ങൾ ചെന്നൈയിലേക്ക് കടത്തിയത്.
ട്രാവൻകൂർ ഹിന്ദു റിലീജിയസ് ആക്ടിലെയും ദേവസ്വം സബ് ഗ്രൂപ്പ് മാനുവലിലെയും വ്യവസ്ഥകളനുസരിച്ച് ക്ഷേത്രത്തിലെ സാമഗ്രികൾ അറ്റകുറ്റപ്പണി നടത്തേണ്ടത് ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിലാണ്. ഇതിന് വിരുദ്ധമായിട്ടാണ് 2019-ൽ LDF സർക്കാർ നിയോഗിച്ച devaswom board sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങൾ സ്പോൺസറായ unnikrishnan potty യുടെ പക്കൽ കൊടുത്തുവിട്ടത്. നിലവിലെ ദേവസ്വം ബോർഡും നിയമവിരുദ്ധമായിട്ടാണ് ദ്വാരപാലക ശില്പങ്ങൾ വീണ്ടും അതേ സ്പോൺസർ വഴി ചെന്നൈയിലേക്ക് കടത്തിയതെന്നും സതീശൻ ആരോപിച്ചിരുന്നു.